നിരാശയാണ് അബ്ദുൾ റഹീമിന്റെ കുടുംബത്തിന്.
പ്രത്യേകിച്ചും ഉമ്മയ്ക്ക് പ്രതികരിക്കാനുള്ള ഒരു മാനസികാവസ്ഥയല്ലേ എന്ന് തന്നെയാണ് ബന്ധുക്കളൊക്കെ പറഞ്ഞത്. എല്ലാവരും പക്ഷേ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല.
പ്രതീക്ഷയിലായിരുന്നു ഓരോരുത്തരും. ഇത്രയും വർഷമായി കാത്തിരിക്കുന്നത് അതിനു വേണ്ടിയാണ്. പക്ഷേ കോടതി മറ്റൊരു ദിവസത്തേക്ക് കേസ് മാറ്റിയിട്ടാണുള്ളത്. കുടുംബാംഗങ്ങൾ, നിയമസഹായ സമിതിയുടെ ആളുകൾ, നാട്ടുകാരെല്ലാവരും തന്നെ ഒരു അനുകൂല ഉത്തരവിന്നുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ വന്നിട്ടുണ്ടായിരുന്നു. സഹോദരൻ നസീർക്ക, ഇന്നും നിങ്ങൾ പ്രതീക്ഷിച്ച ഒരു വിധി ഇല്ല എന്നതാണ്.
നമ്മളിപ്പോൾ ഓരോ ഡേറ്റ് വരുമ്പോഴും രാവിലെ ആ ഒരു പ്രതീക്ഷയോടു കൂടിയാണ് നിൽക്കുന്നത്. ഇപ്പോൾ നിങ്ങളൊക്കെ എല്ലാവരും വരുമ്പോഴും ആ ഒരു പ്രതീക്ഷ തന്നെ. ഇപ്പോൾ നിങ്ങൾ ഇപ്പം കിട്ടുന്ന വാർത്ത പിന്നെ വീണ്ടും മാറ്റി വെച്ചു എന്നുള്ളതാണ്. എന്താന്നുള്ളത് ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം ഒന്നും അറിയില്ല. ഇവർ കമ്മിറ്റി ഇവർ വേറെ വഴികളൊക്കെ പറയുന്നത് അവിടുത്തെ നിയമങ്ങൾ കാര്യങ്ങളൊക്കെ എന്നൊക്കെയാണ്. കൂടുതൽ എനിക്കൊന്നും അറിയില്ല. അടുത്ത ഇതിലേക്ക് വെയിറ്റ് ചെയ്യാം.
ഉമ്മ എവിടെയുള്ളത്?
ഉമ്മ ഇവിടെ ഉണ്ട്. ഇന്ന് ആകെ മാനസികമായിട്ട് തളർന്നു കിടക്കുക, അവർ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഓരോ ഓരോ പ്രതീക്ഷിച്ചാണ്ട് ഇങ്ങനെ ഉമ്മ മൈക്കിന് മുന്നിലേക്ക്, ക്യാമറ മുന്നിലേക്ക് വരുന്നില്ല നമ്മ.
കാത്തിരുന്നോന്ന് കേൾക്കാത്തോണ്ടല്ലേ?
അതായത് ഭയങ്കര ഇമോഷണൽ ആവുകയാണെന്ന്. എന്താ പറയുക, നിങ്ങൾ അവനെ കൊണ്ടുവരില്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ആവും എന്നുള്ള ഒരു ഇതിലാണ് ഇപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ക്യാമറ മുന്നേ കൊണ്ടുവരാത്തത്.
അഭിഭാഷകർ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടോ?
ഇല്ല, ഇപ്പോൾ ഇവരെ അവിടുന്ന് കമ്മിറ്റിൻ്റെ ഒരു അറിയിപ്പാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ശരിയായിട്ടുള്ള കമ്മിറ്റിയും അഭിഭാഷകരും ബന്ധപ്പെട്ടു. അതിൻ്റെ റിപ്പോർട്ടാണ് നമുക്ക് വന്നത്.
റഹീം ഒരു കുറ്റക്കാരനല്ല. അവിടുത്തെ നിയമത്തിൻ്റെ ഇതിൽ കുറ്റക്കാരനായിട്ട് 18 വർഷം നിന്നിട്ടുണ്ടെങ്കിൽ പോലും റഹീമിനൊരു നിരപരാധിയായിട്ട് ഇറങ്ങണം എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്.
എന്തായാലും കാത്തിരിക്കാം, അല്ലാതെ മറ്റു നിർവാഹമില്ല. കാരണം നിയമപരമായ ഒരു കാര്യമാണ്, അതിലിപ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
കാരണം നാട്ടിലിറങ്ങുമ്പോഴും അവനൊരു തെറ്റും ചെയ്തിട്ടില്ല, അവൻ്റെ കയ്യബദ്ധത്തിലാണ് വന്നത് എന്നുള്ളത് കോടതിയെ അറിയിക്കണം. അറിയിച്ചിട്ട് അവനെ മോചനമാവണം തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിൻ്റെയൊക്കെ ഒരു തടസ്സമായിരിക്കാം ഇന്ന് പിന്നെ അവിടെ കോടതിയിൽ ഉണ്ടായിട്ടുണ്ടാവുക. എന്തായാലും അടുത്തുള്ള സിറ്റിങ്ങിലെങ്കിലും റഹീമിൻ്റെ മോചനം ഉണ്ടാവും തന്നെ ഒരു പ്രതീക്ഷ.
റഹീം നിയമസഹായ സമിതി അംഗങ്ങൾക്ക് അതാണ് പറയാനുള്ളത്.
നിരപരാധിയായിട്ട് തന്നെ നാട്ടിലെത്തണം തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
കുടുംബാംഗങ്ങൾക്ക് എന്താണ് പറയാനുള്ള കാര്യങ്ങൾ കൂടി അറിയണം.
അങ്ങനെയാണ് പറയുന്നത്.
റഹീമിന്റെ സഹോദരൻ നസീർ കൂടി ഇവിടെ ചേരുന്നുണ്ട്.
നമ്മൾ ഓരോരോ തവണ വരുമ്പോഴും ഓരോ തവണ കേസ് പരിഗണിക്കുമ്പോഴും ഉമ്മ പറയും ഇന്ന് അതുണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നു.
കാര്യമായി പ്രതികരിക്കാൻ അവരില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും സ്വാഭാവികമായി അവർക്ക് അവരുടെ പ്രതികരണം തേടണം. എന്തായാലും നസീർ ചെറിയൊരു
പക്ഷെ അതിങ്ങനെ ഓരോ രണ്ടാഴ്ച രണ്ടാഴ്ച വീതം നീണ്ടുപോകുന്നു.
അത് ഉമ്മയെ അപേക്ഷിച്ച് ഉമ്മാക്കത് ഒരു താങ്ങാൻ കഴിയാത്തതാണ്.
ആശങ്കയാണ്, പക്ഷേ നിയമപരമായ കാര്യങ്ങളാണ്, നമ്മൾ അംഗീകരിക്കാതെ മറ്റു നിർവാഹമില്ല.
കാരണം ഓരോ ദിനം ഇപ്പം കഴിഞ്ഞ മാസം അടുത്ത സിറ്റിങ് 8-ാം തീയതി ഉണ്ടാവും എന്ന് പറയുമ്പം ഒരു 20
അതുകൊണ്ട് തന്നെ ഇത്രയും കാലം കാത്തിരുന്ന പോലെ കുറച്ചു കാലം കൂടി കാത്തിരിക്കേണ്ടി വരുന്നു.
ഇനി അടുത്ത ഡേറ്റ് വെയിറ്റ് ചെയ്യണ്ട, വേറെ നിവൃത്തിയില്ലല്ലോ.
ദിവസത്തോളം കാത്തിരിക്കുകയാണ്. 20 ദിവസം എന്ന് പറയുമ്പോൾ ഒരു 200 ദിവസത്തിൻ്റെ ഒരു തുല്യമാണ്.
ഞാൻ എപ്പോഴും പറയുന്നൊരു വിഷയമുണ്ട്. കാരണം അവര് കുടുംബം മാപ്പ് കൊടുത്തു, ക്യാഷ് കൊടുത്തതിന് ശേഷം മാപ്പ് കൊടുത്തു, കോടതി റദ്ദും ചെയ്തു.
കാരണം ആ 8-ാം തീയതിക്ക് വെയിറ്റ് ചെയ്തിട്ട് ഇന്നെങ്കിലും ഒരു പ്രതീക്ഷ ഉമ്മ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഇനി വരികയാണെങ്കിലും ഒരു മാസത്തോളം ഇനി അടുത്ത സിറ്റിങ്ങിന് ഉണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്.
എന്നിട്ട് വീണ്ടും പോകുമ്പോൾ എന്താന്നുള്ളത് ഒരു അന്വേഷണമാതിരി അന്വേഷിക്കണം എന്നുള്ളത് നമ്മുടെ കുടുംബത്തിന്റെ ഒരു അഭിപ്രായം ഉള്ളത്.
അപ്പോൾ അത് ഇത്രയും പെട്ടെന്ന് റിലീസ് ആവട്ടെ, ഉമ്മ സന്തോഷത്തോടു കൂടി നിൽക്കട്ടെ എന്ന് തന്നെ ആഗ്രഹിക്കുന്നു. എല്ലാം പ്രാർത്ഥിക്കാം.
കാരണം ഇതിങ്ങനെ നീണ്ടു പോവാണ്, വീണ്ടും വീണ്ടും ഓരോ കേസ് ഇട്ടുകൊടുക്കുക.
പറഞ്ഞ പോലെ തന്നെയാണ് കുടുംബത്തിന്റെ പ്രതികരണങ്ങൾ ഇങ്ങനെയാണ്.
എന്താണ് പിന്നെ അന്വേഷണം എന്നുള്ളത് നമുക്കറിയാം.
ഇന്നൊരു വിധി, അനുകൂലമായ വിധിയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇല്ല. ഇനി ഏതായാലും അടുത്ത തവണ കേസ് പരിഗണിക്കുമ്പോഴേക്കുള്ള ആ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് കുടുംബം, നാട്ടുകാർ, നിയമസഹായ സമിതി, റഹീമിനെ വേണ്ടി, മോചനത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി നിന്ന ഓരോരുത്തരും.